ഭാരത മാതാ കി ജയ്, ശ്രീ ദുർഗാദേവി കി ജയ്, ശ്രീരാമ ജയം, ഹരി ഓം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഞാൻ സരത് സി, നിങ്ങൾക്ക് മുന്നിൽ സംസാരിക്കുന്നത് Sarath C aviation and rail knowledge ചാനലിലൂടെ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് 2025 സെപ്റ്റംബർ 22-ന് ആരംഭിക്കുന്ന നവരാത്രി ഉത്സവത്തിന്റെ ആദ്യ ദിനം കുറിച്ചാണ്. നവരാത്രി എന്താണ്? നവരാത്രി അഥവാ 9 രാത്രി ദേവി ദുർഗയുടെ 9 രൂപങ്ങളെ ആരാധിക്കുന്ന മഹത്തായ ഉത്സവമാണ്. അശ്വയുജ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ പ്രതിപദ ദിനം മുതൽ ആരംഭിച്ച് 9 ദിവസവും ഭക്തിപൂർവ്വം ആചരിക്കപ്പെടുന്നു. 2025 നവരാത്രിയുടെ ആദ്യദിനം സെപ്റ്റംബർ 22 തിങ്കളാഴ്ച വരുന്നു. ആദ്യദിനത്തിന്റെ മഹിമ. ആദ്യദിനം ദേവിയുടെ ആദ്യരൂപമായ ശൈലപുത്രി ദേവിയെ ആരാധിക്കുന്ന ദിനമാണ്. ശൈലപുത്രി എന്ന് പറയുന്നത് പർവ്വതപുത്രി എന്നർത്ഥം. ഹിമാലയപുത്രിയായ പാർവതി ദേവിയുടെ രൂപമാണ്. അവൾ ധർമ്മം, ശക്തി, ആത്മവിശ്വാസം, പ്രഥമ ശക്തി എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. ഈ ദിനത്തിൽ ഭക്തർ സാധാരണയായി ഗൃഹങ്ങളിൽ കലശസ്ഥാപനവും ഘടസ്ഥാപനവും നടത്തും. ദേവിയെ പൂജിക്കുകയും മൂലമന്ത്രങ്ങൾ ജപിക്കുകയും ചെയ്യും. ചില പ്രദേശങ്ങളിൽ ഗർഭ, ദണ്ഡിയ രാസ് പോലുള്ള നൃത്തങ്ങളും സാംസ്കാരിക ആഘോഷങ്ങളും നടക്കും. ആത്മീയവും ശാസ്ത്രീയവുമായ പ്രാധാന്യം. നവരാത്രിയുടെ ഓരോ ദിവസവും നമ്മുടെ മനസ്സിനും ശരീരത്തിനും ആത്മാവിനും ശുദ്ധീകരണത്തിനും പുതുശക്തിക്കും വഴിവെക്കുന്നു. ആദ്യദിനം നമ്മെ പുതിയ തുടക്കം, ആത്മവിശ്വാസം, ആത്മവിശുദ്ധി എന്നിവക്കായി പ്രചോദിപ്പിക്കുന്നു. ഇത് ഒരു ആത്മീയ ഡിറ്റോക്സ് പോലെ പ്രവർത്തിക്കുന്നു. ശാസ്ത്രീയമായി നോക്കുമ്പോൾ ഇത്തരം ഉത്സവങ്ങളിൽ ധ്യാനം, പ്രാർത്ഥന, ഭക്തിഗാനങ്ങൾ എന്നിവയിലൂടെ നമ്മുടെ ബ്രെയിൻ വേവ്സ്, നാഡീവ്യൂഹം, പോസിറ്റീവ് എനർജി എന്നിവ ശക്തിപ്പെടുന്നു. കേരളത്തിൽ നവരാത്രി. കേരളത്തിൽ സരസ്വതി പൂജ, ആയുധ പൂജ, വിജയദശമി എന്നിവയാണ് നവരാത്രിയുടെ ഹൈലൈറ്റുകൾ. പക്ഷേ ആദ്യദിനം തന്നെ ഭക്തർ പുസ്തകങ്ങളും ഉപകരണങ്ങളും ശുദ്ധീകരിച്ച് പുണ്യമായ തുടക്കം കുറിക്കുന്നു. സമാപനം. സുഹൃത്തുക്കളെ, 2025 ലെ നവരാത്രി ഉത്സവം നമ്മെ ആത്മീയത, ധർമ്മം, സാംസ്കാരിക ഐക്യം എന്നിവയിലേക്ക് നയിക്കുന്നു. ആദ്യദിനം ശൈലപുത്രി ദേവിയുടെ അനുഗ്രഹം പ്രാപിക്കുന്ന ദിനമാണ്. അതിനാൽ നിങ്ങൾ എല്ലാം ഭക്തിപൂർവ്വം ആഘോഷിക്കുകയും ആത്മീയ സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞ ജീവിതം നേടുകയും ചെയ്യട്ടെ. നന്ദി. ഞാൻ സരത് സി, സംസാരിച്ചത് Sarath C aviation and rail knowledge channel വഴി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിൽ അറിയിക്കുക. അടുത്ത വിവരങ്ങളും റിവ്യൂകളും ഉടൻ വരും. കൂടാതെ ദയവായി Sarath C psychology and biochemist channel, Bharatiya Learnwise channel എന്നിവക്കും പിന്തുണ നൽകണമെന്ന് അപേക്ഷിക്കുന്നു. ധന്യവാദങ്ങൾ. ജയ മാതാ ദി.